Hello guys, eat and explore by അജുവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ സൗന്ദര്യം കണ്ടില്ലേ, വട്ടവട. വട്ടവടയുടെ രണ്ടാമത്തെ എപ്പിസോഡാണ് നമ്മളിവിടെ ഇറക്കുന്നത്. നമ്മൾ ഫസ്റ്റ് എപ്പിസോഡ് നമ്മൾ കണ്ട് മൂന്നാറിൽ നിന്ന് നമ്മൾ വട്ടവടയിലേക്ക് വരുന്ന വഴിയിലെ വ്യൂ ഒക്കെ കണ്ടു. ഇനിയിപ്പം കുറച്ച് സ്ഥലം കൂടെ കാണാനുള്ളത് വട്ടവടയിലെ കുറച്ച് ഓഫ് റോഡ് റോഡുകളും അതേപോലെ തന്നെ അവിടുത്തെ കുറച്ച് ചെറിയൊരു വെള്ളച്ചാട്ടവും അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണാണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. Come on, let's go.
Road നല്ല റോഡായിരുന്നു കേട്ടോ. ഇതിപ്പം മാറിയിട്ട് വേറെ സ്ഥലം എത്തിയാ. റോഡാണേ ഫുള്ള് പോയി, റോഡ് റോഡ് ഫുള്ള് പോയി. ഇത്രയും നേരം ബി എം ബി സി റോഡായിരുന്നു, നല്ല നല്ല റബ്ബറൈസിൻ്റെ നല്ല സോഫ്റ്റ് റോഡ്. ഇപ്പം നോക്ക്, റോഡിൻ്റെ കുഴിയൊക്കെ നോക്ക്, രണ്ടടി ആഴമുള്ള കുഴിയൊക്കെയാ. കേരളം മാറിയാ, പിന്നെ പഴയ പോലായാ. അതായത് വേറെ സ്ഥലം വല്ലതും ആണോ? അല്ല, ആ ഇത് ശരിക്കും തമിഴ്നാടാട്ടാ. നമ്മൾ തമിഴ്നാട് കയറി, കറക്റ്റ് നമ്മൾ തമിഴ്നാട് കയറി, തമിഴ്നാട് നമ്മൾ കയറി തമിഴ്നാട് ബോർഡർ എത്തി, റോഡ് പോയി. കണ്ടാ, നമ്മൾ വീണ്ടും നമ്മൾ കേരളത്തിലേക്ക് കടന്നു. അതായത് ഇതിപ്പോൾ കേരള ബോർഡർ ആകുന്നു, ഇപ്പോൾ കേരള ബോർഡർ ആകാൻ തുടങ്ങുന്നു. കണ്ടാ, റോഡ് മാറി. കണ്ടാ, കേരളത്തിൽ വന്നു, റോഡ് മാറി. കേരളം ശരിക്കായില്ല. കേരള ബോർഡർ ആവാൻ ഒരു ഒരു ഇരുന്നൂറ് മീറ്ററൂടെ ഇരുന്നൂറ് ഇരുന്നൂറ് മീറ്ററൂടെ കേരള ബോർഡർ ആവാൻ വേണ്ടിയിട്ട് കണ്ടില്ലേ. എന്നിട്ടും എന്നിട്ടും കുഴിയൊക്കെ ഇങ്ങനെ എന്നാലും ഉണ്ട്. കേരള ബോർഡർ ആയില്ല, ആവുന്നു ആവുന്നു. യെസ്, കയറാൻ വേണ്ടി അതാ നമുക്കതാ ഇത് നിൽക്കുന്നു. ഏത് വട്ടവടയ്ക്കോട്ട് കയറാനായിട്ടുള്ള സംഭവം. നമ്മളിനി എങ്ങോട്ടാണ് പോകുന്നത്? ഇങ്ങോട്ടല്ലേ? വട്ടവട ഗ്രാമപഞ്ചായത്ത് അങ്ങോട്ടും ഇങ്ങോട്ടോ ഇങ്ങോട്ടല്ലേ? നമുക്ക് അവിടെ പോയിട്ട് നമ്മുടെ പേരും ഡീറ്റെയിൽസ് എല്ലാം എഴുതാനുണ്ട്. One eight പത്തനംതിട്ട.
എവിടെ വരുന്നു? ഇവിടെ സ്റ്റേ ചെയ്യണോ? അവിടെ
ആ വട്ടവട.
കൺഫേം അല്ലേ?
ആ കൺഫേം.
അപ്പോൾ അടുത്തൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. കാണുന്നവരെ വണ്ടി ഇടയ്ക്ക് നിർത്തുകയോ ഫോട്ടോ എടുക്കുകയോ പ്ലാസ്റ്റിക് സാധനങ്ങളോ വേസ്റ്റ് സാധനങ്ങളോ വണ്ടിക്കകത്ത് പാട്ട് വെച്ചോ പാടുകയോ ചെയ്യാൻ പാടില്ല.
ഇല്ല, ആ
ആറ് മണിയാകുമ്പോൾ അടയും, തിരിച്ചു കയറണമെങ്കിൽ. അല്ലെങ്കിൽ സ്റ്റേ ആയതുകൊണ്ട് നാളെ രാവിലെ ആറ് മണിക്ക് ശേഷം കാണുന്നത്.
നമ്മുടെ ചെക്ക് പോസ്റ്റ് കയറി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ കഴിയുമ്പോൾ അടുത്തൊരു ചെക്ക് പോസ്റ്റ് ഉണ്ടെന്ന് പുള്ളി പറഞ്ഞ് ഇതിനകത്ത് നിങ്ങളും കേട്ടല്ലേ, വണ്ടിയുടെ നമ്പർ കൊടുക്കുക, നമ്മൾ ഏത് സ്ഥലത്തു നിന്നാണ് വന്നതെന്ന് പറയുക. പ്ലാസ്റ്റിക്കോ, ഇനിയിപ്പോൾ ഫുള്ള് ഫോറസ്റ്റ് ഏരിയ ആണ്, പ്ലാസ്റ്റിക്കോ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇവിടെ ഇടാൻ പാടില്ല. അമിതമായിട്ടുള്ള സൗണ്ട് പാട്ടുകളൊന്നും ഇട്ടിട്ട് പോകാൻ പാടില്ല, നിർത്താൻ പാടില്ല, ഫോട്ടോ എടുക്കാൻ പാടില്ല, നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാൻ പാടില്ല, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ പുള്ളി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇനിയെല്ലാം അങ്ങോട്ട് ഫോറസ്റ്റ് ഏരിയ ആണ്. നമ്മൾ ആ പുള്ളിക്കാരൻ പറഞ്ഞ് രാവിലെ ആറ് മണി തൊട്ട് വൈകിട്ട് ആറ് മണി വരെ ഉണ്ട്. അത് കഴിഞ്ഞാൽ ചെക്ക് പോയിൻ്റ് അടയ്ക്കും, പിന്നെ നമുക്കിങ്ങോട്ട് കയറി വരാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളവിടെ സ്റ്റേ, വട്ടവട സ്റ്റേ ആണെങ്കിൽ പ്രശ്നമില്ല. വൈകിട്ട് ആറ് മണിക്കുള്ളിൽ ഈ ചെക്ക് പോസ്റ്റ് കടന്നു കഴിഞ്ഞാൽ പ്രശ്നമില്ല. രാവിലെ ആറ് മണിയാകുമ്പോൾ തുറക്കും, വൈകിട്ട് ആറ് മണി വരെ ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ നമുക്കവിടെ സ്റ്റേ ആണോ അല്ലയോ എന്ന് അവർ ചോദിക്കും. അപ്പോൾ സ്റ്റേ ആണെങ്കിൽ നമ്മൾ സ്റ്റേ ആണെന്ന് പറയുക, അല്ലെങ്കിൽ അവരെടുത്ത് പുള്ളിയെടുത്ത് പറയുക നമ്മൾ പോയിട്ട് തിരിച്ചു വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ തന്നെ ആറ് മണിക്കുള്ളിൽ ഇവിടം നിങ്ങൾ കടന്നിരിക്കണം. ഈ വട്ടവട നിങ്ങൾ ഈ റേഞ്ച് കടന്നിരിക്കണം. കാരണം നമ്മളിപ്പോൾ കേരളത്തിലോട്ട് നമ്മൾ കടന്നിരിക്കുകയാണ്. നമ്മൾ തമിഴ്നാട്, കേരളത്തിൽ നിന്ന് തമിഴ്നാട് വന്ന് തമിഴ്നാട്ടിൽ നിന്ന് പിന്നെ നമ്മൾ കേരളത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ വട്ടവടയിലേക്ക് നമ്മുടെ യാത്ര, നമ്മളെ ഒരു ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു. ഇനിയിപ്പോൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇനി അടുത്തൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഇവിടെ നല്ല അടിപൊളി ഒരു വ്യൂ ഒക്കെ ആയിട്ട് കണ്ടില്ലേ, ഫുൾമേട്ടി പ്രവേശിക്കരുത് എന്നിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു കുളമൊക്കെ ഉണ്ട്. വണ്ടിയൊക്കെ ആൾക്കാരവിടെ നിർത്തിയിട്ട് ബസ്സിലൊക്കെ നിർത്തുന്നുണ്ട്. അവിടെ നിന്ന് പറഞ്ഞാൽ അഞ്ച് കിലോമീറ്റർ ഉള്ളിൽ നിർത്തരുത് അങ്ങനെ അങ്ങനെ. പക്ഷേ ഇവിടെ ആൾക്കാർ വണ്ടി നിർത്തുന്നുണ്ട്. നമുക്ക് നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല, അവിടെ കാണാനായിട്ടൊന്നുമില്ല. ഈ ഇരിക്കുന്ന പുൽമേട് തന്നെ ഇത് കേരള ഫോറസ്റ്റിൻ്റെ തന്നെ ഇവിടെ സ്റ്റേയും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് ഫോറസ്റ്റിൻ്റെ തന്നെ ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ഇനി അടുത്ത ചെക്ക് പോസ്റ്റിലേക്ക് നമ്മൾ യാത്ര തുടരുകയാണ്. ഇവിടെ ദാ ഒരു മെസ്സുണ്ട്, ഫുള്ള് ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട് അടിപൊളി ഒരു മെസ്സ്. മുകളിൽ നിന്ന് കഴിച്ച് കഴിഞ്ഞാൽ ഒരു ത്രീ സിക്സ്റ്റി വ്യൂ നമുക്ക് നേച്ചറിൻ്റെ വ്യൂവും കണ്ടിട്ട് നമുക്ക് ആസ്വദിക്കാം. കണ്ടില്ലേ, ഇവിടെ എത്താറാകുമ്പോൾ ഒരു വ്യൂ ഉണ്ട്. കണ്ടാ ഉണ്ട് ഉണ്ട് തട്ട് തട്ടായിട്ട് ഇവിടെ കൃഷിയൊക്കെ ചെയ്യുന്നവരുണ്ട്. കണ്ടോ, ആണ് നമ്മൾ വട്ടവട എത്തുമ്പോൾ ഉള്ള നമുക്കുള്ള വ്യൂ. ഇതെന്ത് ഈ സാധനം? ഈ സാധനം സ്ട്രോബെറി എന്തോ ആണെന്ന് തോന്നുന്നു. സ്ട്രോബെറി ആവാനാണ് ചാൻസ്. കാരണം ഇവിടെ പലതരം കൃഷികളെല്ലാം ഉണ്ട്. കണ്ടോ, താഴെ നോക്ക്, കൃഷികളെല്ലാം ഉണ്ട്. കണ്ടോ, അവിടെ ഇങ്ങനെ ഫുള്ള് തീ പിടിച്ചാണോ തീ കത്തിച്ചാണോ എന്നറിയില്ല, ഫുള്ള് തീയൊക്കെ പിടിക്കുന്നുണ്ട്. കണ്ടോ, ആണ് നമ്മൾ വട്ടവട എത്താറാകുമ്പോൾ ഉള്ളത്. ഇനി നമുക്കൊരു രണ്ട് കിലോമീറ്റർ സംതിങ് ഉണ്ട്. പക്ഷേ വി ഐക്ക് റേഞ്ച് ഇല്ല. നമുക്ക് റേഞ്ച് ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് അവിടെ ചെല്ലുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ.
ഫുള്ള് ഓഫ് റോഡ്. ആ കയറി വരുന്ന ആ വഴി അവിടം വരെ ഉള്ളു നല്ല റോഡ്, പിന്നെല്ലാം പിന്നെ ഓഫ് റോഡാണ്. ഇവിടെ നിന്ന് ഒരു എണ്ണൂറ് മീറ്റർ റോഡുണ്ട് നമ്മുടെ റൂമിൻ്റെ അങ്ങോട്ട്.
വട്ടവട എത്തിയപ്പോൾ ഫുള്ള് കോമഡി. അവിടുന്ന് റേഞ്ചില്ല, വി ഐ ആണ് സിമ്മ്. ഞാനപ്പോൾ ഓർത്ത് ഇവിടെ വരുമ്പോൾ കിട്ടും എന്ന് കരുതി, പക്ഷേ ഇവിടെയും റേഞ്ചില്ല. വട്ടവടയിൽ ബി എസ് എൻ എല്ലിനും ജിയോയ്ക്കും മാത്രമേ റേഞ്ചുള്ളൂ, വി ഐക്കില്ല. പിന്നെ പെട്രോള് വട്ടവടയിൽ പെട്രോൾ പമ്പെന്ന് പറഞ്ഞ സാധനം മണപ്പിക്കാൻ പോലും കിട്ടൂല. മൂന്നാറിൽ മാത്രമേ പെട്രോൾ പമ്പുള്ളൂ. വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് മൂന്നാറിൽ നിന്നോ എവിടുന്നെങ്കിലും ഫുൾ ടാങ്ക് അടിക്കുക. ഇവിടെ കറങ്ങാനാണെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ ജാറിലോ വല്ലതും വാങ്ങിച്ചിട്ട് വന്നാലേ നടക്കുകയുള്ളൂ. ഇവിടെ പെട്രോൾ പെട്രോൾ പമ്പെന്ന് പറഞ്ഞ സാധനം വട്ടവടയിലില്ല. നിങ്ങൾക്ക് പെട്രോൾ വാങ്ങിക്കാൻ കിട്ടും, ബ്ലാക്കിലായിരിക്കും വാങ്ങിക്കാൻ കിട്ടുന്നത്. നൂറ്റി ഇരുപത് സംതിങ് ആണ് അവിടെ ഞാൻ ചോദിച്ചപ്പം പറഞ്ഞത്, ബ്ലാക്കിൽ പെട്രോൾ വാങ്ങിക്കുന്നതിന് പറഞ്ഞത്. അപ്പോൾ എങ്ങനെ പോയാലും ഒരു അഞ്ഞൂറ് എഴുന്നൂറ് എഴുന്നൂറ്റമ്പതിൻ്റെയൊക്കെ പെട്രോൾ ബ്ലാക്കിൽ വാങ്ങിക്കേണ്ടി വരും.
ആറ് ലിറ്ററോളം കിട്ടും. നമ്മളപ്പം ഞാനതറിഞ്ഞില്ല പെട്രോളിൽ പമ്പ് കൂടി ഇല്ല എന്നുള്ള കാര്യം. അപ്പം മൂന്നാർ അവിടെയൊക്കെ നിന്നിട്ടാണ് വന്നത്. പെട്രോൾ പമ്പ് ഇല്ലാന്ന് നേരത്തെ അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ മൂന്നാറിൽ നിന്ന് ഫുൾ ടാങ്ക് അടിക്കാമായിരുന്നു. ഞാനപ്പം ഇറങ്ങുന്ന വഴിക്ക് അവിടുന്ന് എവിടുന്ന ഈരാറ്റുപേട്ട സൈഡിൽ നിന്ന് ഒരു എഴുന്നൂറിന് ഞാൻ അടിച്ചതാണ്. ഇവിടെ വന്നപ്പോൾ ഒരു മൂന്ന് കട്ട ബാലൻസ് ഉണ്ട്. എഴുന്നൂറ് അടിച്ചപ്പോൾ ഫുള്ള് കട്ടയായി, പക്ഷേ ഫുൾ ടാങ്ക് ആയിട്ടില്ല. എന്നാലും ഒരു മൂന്ന് കട്ടയോളം ബാലൻസ് ഉണ്ട്. അതൊരു രണ്ടോ മൂന്നോ നാലോ ലിറ്റർ അഞ്ച് ലിറ്ററോളം ബാലൻസ് ഉണ്ടാവും. നമുക്കൊരു അഞ്ഞൂറിനൂടെ നമുക്ക് അവിടുന്ന് ബ്ലാക്കിൽ വാങ്ങിക്കണം. വാങ്ങിച്ചിട്ട് നമുക്ക് ഒഴിച്ചിട്ട് രണ്ട് ദിവസം കറങ്ങാനേ പറ്റുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് തിരിച്ച് പോകാൻ നേരം മൂന്നാറിൽ നിന്ന് നമുക്ക് ഫുൾ ടാങ്ക് അടിക്കാം. അപ്പോൾ വട്ടവര വരുന്ന ശ്രദ്ധയ്ക്ക് റേഞ്ച് ജിയോയ്ക്കും ബി എസ് എല്ലിനും മാത്രമേ ഉള്ളൂ. സിം അപ്പം ജിയോ ബി എസ് എല്ലിൽ എടുത്തിട്ട് എടുക്കുക. ഇവിടെ റൂം നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ റൂം നിങ്ങൾക്ക് വൈഫൈ ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ പെട്രോള് പമ്പ് മണപ്പിക്കാൻ പോലും കിട്ടൂല. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വട്ടവടയിലെത്തി ഈ ഒരു ഓഫ് റോഡും കയറി വന്ന് ഇവിടെ ഒരു സ്ട്രോബെറി ഫാം ഉണ്ട്. അവിടെ വന്നപ്പോഴാണ് നമ്മുടെ റൂം അവിടെ ആയിട്ടാണ്, അതിൻ്റെ മുകളിലായിട്ടാണ് ഉള്ളത്. അപ്പോൾ ആ റൂമിലെ ആളിനെ വിളിച്ചിട്ടുണ്ട്. വേറെ ആളുടെ നിന്നൊരു ഫോൺ മേടിച്ച് നമ്മൾ വിളിച്ചു. ആ വിളിച്ചപ്പോൾ ഞാനിവിടെ കയറി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ടൊരു വ്യൂ നിങ്ങളെ കാണിച്ചിട്ട് കണ്ട, ഏറ്റവും മുകളിലൊരു സ്റ്റേ വെച്ചേക്കുന്ന കേട്ടോ. നല്ല റേറ്റ് ഉണ്ടാവും അതിൻ്റെ ഏറ്റവും മുകളിൽ. അവിടെ ആരും ഇല്ല. ഓഫ് റോഡ് മേളിൽ കയറി പോകണമെന്ന് തോന്നുന്നു. അതിൻ്റെ സ്റ്റേ കണ്ടില്ലേ, റോഡ് മേളിൽ കയറിപ്പോയി അവിടെ നല്ല ഇതുണ്ടാവും. പിന്നെ അവിടെ ഒരു ടവർ കാണുന്നുണ്ട്. എന്തിൻ്റെ ടവറാണെന്നറിയില്ല. വി ഐക്കൊക്കെ ഇവിടെ ടവർ വെച്ചൂടെ? അപ്പം നമുക്ക് അടുത്ത റൂമിൽ ചെന്നിട്ട് നമുക്ക് ബാക്കിയുടെ വീഡിയോ എടുക്കാം. ആണ് നമ്മൾ മുമ്പ് കണ്ട വ്യൂ. നമ്മുടെ റൂം നിങ്ങൾക്ക് കാണണ്ടേ, ഒരു എ ഫ്രെയിം മോഡൽ രണ്ടാണ് ആണ് നമ്മുടെ റൂം വരുന്നത്. വേണമെങ്കിൽ ആ റൂമും കിട്ടും, ഈ റൂമും കിട്ടും. നമ്മൾ ഈ റൂമാണ് ചൂസ് ചെയ്തത്. ഇതാണ് റൂം. ഇപ്പം വീക്ക് ഡേ അല്ലാത്തതുകൊണ്ട് നമുക്കൊരു ടു തൗസൻഡ് ഉള്ളിൽ നമുക്ക് ഈ റൂം നോക്കിയിട്ടുണ്ട്. റൂമിനകം കാണിച്ചു തരാം. നോക്കിക്കോ, വലിയ കിങ് സൈസ് ബെഡാണ്, സ്റ്റീലിൻ്റെ ബെഡ് അല്ലേ, കിങ് സൈസ് ബെഡ്. അതേപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഒരു ബാത്റൂം ഉണ്ട്. ഇത് ബാത്റൂമിൻ്റെ ലൈറ്റ് ഓണാക്കി. ഇതാണ് ബാത്റൂം ഉണ്ട്. ബാത്റൂം അതുപോലെ തന്നെ നമ്മുടെ റൂം രണ്ടും കൂടെ ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ വെള്ളവും ഇതെല്ലാം അവിടെ ഉണ്ട്. ഇതാണ് നമ്മുടെ റൂമിൻ്റെ ഫ്രണ്ട് വ്യൂ. ഉണ്ട് എൻ്റെ പിള്ളേർ രാവിലെ ആണെങ്കിൽ ഇവിടെ ഫുള്ള് കോടയായിരിക്കണം. നല്ല രസമാണ് രാവിലെ ഇനി എഴുന്നേറ്റ് വരുമ്പോൾ ഫുള്ള് കോടയൊക്കെ ആയിട്ട്. അവിടെയൊക്കെ ആയിട്ടാണ് വട്ടവട ടൗൺ വരുന്നത്. നമ്മൾ ആ അവിടെ ബൈക്ക് പോകുന്ന അവിടെ ആ കാണുന്ന ഈ കാണുന്ന കെട്ടിടം കണ്ടോ, ഇത് വട്ടവട വില്ലേജ് ഓഫീസാണ് ആ കാണുന്നത്. പണി കഴിഞ്ഞിട്ടുണ്ടോ ആളൊന്നും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് ആ റോഡ് ഇങ്ങനെ നേരെ കയറി വേണം മുകളിലോട്ട് കയറാൻ. ഇതൊക്കെ കയറി വരുന്ന കുറച്ച് ഓഫ് റോഡ് പണിയാണ് കേട്ടോ. സാധാ കാറും കൊണ്ടൊന്നും വണ്ടി കൊണ്ടൊന്നും അങ്ങനെ വരാൻ നടക്കില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ വട്ടവട റൂമിൻ്റെ കാഴ്ചകൾ. അവിടെ കൃഷിയൊക്കെ നടത്തുന്നുണ്ട്. നമുക്കിനി പോയിട്ട് ഒന്നേ മുക്കാലൊക്കെ ആയി, നമുക്കിനി പോയിട്ട് ഫുഡ് കഴിക്കണം. അടിച്ചാണ്. അപ്പം ഇതിൻ്റെ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ വരുന്ന രീതിയിൽ നമ്മളിതിൻ്റെ പേരും പുള്ളിക്കാരൻ്റെ നമ്പരും നമ്മൾ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഗൂഗിൾ മാപ്പിലായാലും ഉണ്ട്. കുറച്ച് ഓഫ് റോഡ് കയറി വന്നിട്ട് വേണം നമുക്കിവിടെ വരാനായിട്ട്.
അപ്പോൾ നമ്മൾ വട്ടവട വന്ന ആ സമയം ഒരു രണ്ടേ കാലായി. ഇവിടെ ക്യാമ്പ് ഫയറിൻ്റെ സെറ്റപ്പൊക്കെ ഉണ്ട്. നമുക്ക് ഇപ്പോൾ കഴിക്കാനായിട്ട് വല്ലതും പോകണം. നമ്മൾ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല. കഴിക്കാനായിട്ട് നമ്മളിറങ്ങുകയാണ്. ചെക്കനവിടെ തുറന്നിട്ടിട്ടുണ്ട്. നമുക്ക് ഇറങ്ങാൻ നേരം അടച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. നമുക്ക് അതിന് മുമ്പ് ഇത് ഇറങ്ങുന്നതിന് മുമ്പ് ഇതിന് ചെറിയൊരു പണിയുണ്ട്. നമ്മുടെ മോഡ് ഓഫ് റോഡ് മോഡാക്കിയിടണം, ഇല്ലെങ്കിൽ ആ നമുക്ക് പണി കിട്ടും. നമുക്കിങ്ങനെ പതുക്കെ ഫസ്റ്റ് ഗിയറിട്ട് ഒരു എൻജിൻ ബ്രേക്കിൽ ഇങ്ങനെ ഇങ്ങ് ഇറങ്ങി ഇറങ്ങണം. കണ്ടോ, നല്ല ടാസ്ക്കാണ് ഈ റോഡ് വഴി കയറി പോകുന്നത്.
ബ്ലോഗറല്ലേ?
ചോറിനെന്താ കറി?
ചോറിന് മീൻ കറി ഉണ്ട്, മീൻ പൊരിച്ചതുണ്ട്, നെയ്ച്ചോറുണ്ട്, ചിക്കൻ കറി ഉണ്ട്,
അതൊന്നും വേണ്ട. സാമ്പാർ, അവിയൽ.
സാമ്പാറും എല്ലാം ഉണ്ട്. ആ, വറവ് മറ്റേ തോരനുണ്ട്.
അല്ല, ചോറ് എങ്ങനത്തെ ചോറാ?
ചോറ് നമ്മളെ ഇത് നമ്മുടെ അവിടുത്തെ അരി തന്നെ.
മട്ടരി തന്നെ.
ഓ, ചേട്ടൻ സ്ഥലം എവിടാ?
പത്തനംതിട്ട.
പത്തനംതിട്ട. ഓ, ഞാൻ തിരുവനന്തപുരം.
എത്ര എത്ര റേറ്റ് വരുന്നത്?
കേറാം, കഴിക്കാൻ. റേറ്റ് എൺപത് ചോറിന് മുപ്പത്.
എൺപത്. ആ, അപ്പോൾ നമുക്ക് ചോറ് കഴിക്കാം.
ആ.
നമ്മൾ വട്ടവടയിൽ നമ്മൾ കഴിക്കാൻ കയറിയ സ്ഥലമാണ്. നമ്മുടെ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മൾ വട്ടവട നേരെ ഇറങ്ങി വരുന്ന വഴി തന്നെ. ഫുഡ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അറ്റ്മോസ്ഫിയറൊക്കെ കൊള്ളാം. ഒരു തമിഴ്നാട് സ്റ്റൈലാണ് ഉദ്ദേശിക്കുന്നത്. പണിയാരത്തിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് വരുമ്പോൾ നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വന്ന ചോറ്, സാമ്പാർ, സാമ്പാറിൽ കഷ്ണമൊന്നുമില്ല കേട്ടോ. പിന്നെ തോരനുണ്ട്, ചട്നിയുണ്ട്, അച്ചാറുണ്ട്. പിന്നെ മീൻ വറുത്ത് എന്താ ഉള്ളതെന്ന് ചോദിക്കാം. എന്നിട്ടൊരു മുട്ട നമുക്ക് പറയാം. ഓക്കെ, അരി വെള്ളരിയാണോ അല്ല ചാക്കരിയാണോ അല്ല അതേപോലുള്ള അരിയാണ്. നീളത്തിലുള്ള പപ്പടം, പപ്പടം അല്ലേ, പപ്പടം പറഞ്ഞിട്ടുണ്ട്. ഇത് മീൻകറി.
നായാട്ട് സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലവും അതേപോലെ തന്നെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാണാനായിട്ട് പോവുകയാണ്. Full off road. ഉഫ് യാ മോനെ, ചാടി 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 ഇരിക്കാം. ഓഫ് റോഡെന്ന് പറഞ്ഞാൽ ഫുൾ ഓഫ് റോഡ്. ചെറിയ ചെറിയ കാറൊന്നും വരാൻ പറ്റൂല ഇവിടെ. ഇവിടെ എന്തോ പാർക്കിംഗ് ഇതിനുണ്ട്. നമുക്ക് വണ്ടി ഇവിടെ വെച്ചിട്ട് പോകാമെന്നാണ് പറഞ്ഞത്. വണ്ടി ഇവിടെ വെക്കാം, നമുക്ക് പോയി നോക്കാം. അഞ്ച് മിനിറ്റ് നടത്തുന്നുണ്ട്. പിന്നെ അപ്പുറത്ത് കേവൊക്കെ ഉണ്ടെന്ന് പറയുന്നു.
പോയി നമുക്ക് നോക്കാം എന്താകും എന്ന്.
വണ്ടി മുകളിൽ വെച്ചിട്ട് അതിൻ്റെ താഴെയാണ് ഇവരിവിടെ ഇങ്ങനെ പണിത് വെച്ചേക്കാണ് പാർക്കിങ് പോലെ. പാർക്കിംഗ് അല്ല, ഇത് വെള്ളച്ചാട്ടം പോലെ എന്താ കെട്ടി ഇട്ടേക്കുന്ന. ഇതുവഴി ഇങ്ങോട്ട് നടന്നു പോകണമെന്നാണ് പറഞ്ഞത്. ഈ കാട്ടിൽ കൂടെ നമുക്ക് നടക്കാം, എന്താ കാണുന്നതെന്ന് നമുക്ക് നോക്കാം. അത് കാടിനുള്ളിലൂടാണ് നമ്മൾ നടന്നു പോകുന്നത്. സൈഡിലെല്ലാം മുള്ളുവേലിയൊക്കെ അടിച്ചിട്ടുണ്ട്. ഒരു ജീപ്പുകാർ ടീം അങ്ങോട്ട് പോയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എന്ത് വെള്ളച്ചാട്ടമാണെന്ന് നമുക്ക് അങ്ങോട്ട് പോയിട്ട് നോക്കാം, എന്താ കാണുന്നതെന്നറിയില്ല. പോയിട്ട് നമുക്ക് കാണാൻ പറ്റും എന്ത് തരം വെള്ളച്ചാട്ടമാണ് എന്ന്. ഓക്കെ, കാട്ടിൽ നിന്ന് വരുന്ന വെള്ളം എല്ലാം കൂടെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കണ്ടോ. താഴെ നമ്മൾ കുറച്ച് മുമ്പ് കണ്ട് അവിടെ എല്ലാം കൂടെ കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഫുള്ള് കാടാണ് കണ്ടോ. കാട്ടിൽ നിന്ന് വരുന്ന വെള്ളമാണ്. നമുക്ക് അങ്ങോട്ട് നടക്കാൻ പറ്റുമോ, അങ്ങോട്ട് നടന്നിട്ട് നമുക്ക് നോക്കാം, അങ്ങോട്ട് കയറി കാണാൻ പറ്റുമെന്ന്. നടന്ന് നടന്ന് ഒരു പത്ത് മിനിറ്റോളം ഈ കാടിനുള്ളിൽ കൂടി ഇങ്ങനെ നടക്കാൻ കണ്ടിട്ടാ. കാടിൽ കൂടി നടന്ന് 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 നമ്മുടെ വലിയൊരു പാറ, ആ പാറയാണെന്ന് തോന്നുന്നു. അതോ പൈൻമരത്തിൻ്റെ ഇലയിൽ ആടുന്ന സൗണ്ടാണെന്നല്ല. നമുക്ക് മേലോട്ട് കയറിപ്പോയിട്ട് നോക്കാം. ഇതാണ് നമ്മൾ കാണാൻ വന്ന വെള്ളച്ചാട്ടം. കാടിൻ്റെ ഇടയ്ക്ക് കല്ലിന് മുകളിൽ കൂടെ അവിടെ ഇവിടെ എല്ലാം വഴി തെറ്റിട്ടാ. അതേപോലുള്ള വഴി അവിടെ ഫുള്ള്. ഈ വെള്ളം തന്നെ ഫുള്ള് അള്ളും ഇടുക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയാണ് അവർക്ക് നടന്നിറങ്ങി പോകുന്നത്. കാട്ടിലെ വെള്ളമാണ്. മഴ പെയ്ത് എങ്ങനെയായാലും ഇതിനകത്ത് ഫുള്ള് വെള്ളമായിരിക്കും. ഇവിടെ എല്ലാം വെള്ളമായിരിക്കും. അതേപോലെ വലിയ വെള്ളച്ചാട്ടമൊന്നുമില്ല, ചെറിയൊരു വെള്ളച്ചാട്ടം. ഇവിടെ കുളിക്കാനുള്ള സെറ്റപ്പൊന്നും ഇല്ലാന്ന് തോന്നുന്നു. കാരണം ഈ വെള്ളത്തിൻ്റെ പ്രശ്നമുണ്ടോ, ആ വെള്ളം ചിലപ്പോൾ കാട്ടിൽ നിന്ന് വരുന്നല്ലേ, ആ സ്മെല്ലും ഇതൊക്കെ ഉണ്ട്. ഇവിടെ കണ്ട ഒറ്റ കുഞ്ഞില്ല, ഒരു മൂകത. അത് നിങ്ങൾ ഈ സൈഡ് കണ്ട നോക്ക്, കണ്ട വലിയ ഗുഹ അവിടെ നോക്ക് കണ്ടോ. പണ്ട് കാലത്ത് ഗുഹകളൊക്കെ മുനിമാരൊക്കെ താമസിച്ചുകൊണ്ടിരുന്ന ഗുഹയാണ് കണ്ടോ. അവിടെയൊക്കെ ആൾക്കാർ പോയിട്ട് ഓരോരോ പേരൊക്കെ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഓരോരോ ഇതുണ്ടല്ലേ, എസ് എച്ച് എന്നൊക്കെ എഴുതി വെച്ചേക്കുന്നത് കണ്ടില്ലേ. വലിയ ഗുഹ. അവിടെയൊക്കെ പോയിട്ട് സിനിമയിലൊക്കെ സിനിമയൊക്കെ അവിടെ പോയിട്ട് ഷൂട്ട് ചെയ്യണം. നോക്ക്, അടിപൊളി സ്ഥലം കണ്ടാ. ഓ, ഇത്രയാണ് ഇവിടുത്തെ വെള്ളച്ചാട്ടം. ഇനി നമുക്ക് മറ്റേ നായാട്ട് ഷൂട്ട് ചെയ്ത് എവിടെ നമുക്ക് ഇനി ഇതുവഴിയെല്ലാം കറങ്ങി തിരിഞ്ഞ് അപ്പുറത്ത് പോകണം. ഇനി നായാട്ട് ഷൂട്ട് ചെയ്ത് എവിടെ നോക്കിയിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ, വെള്ളച്ചാട്ടം, വെള്ളത്തിൻ്റെ ബാക്ക് സൈഡ് അവിടെ നോക്ക്, ഒരു കാട്ടുഭീതി. ഇവിടെ ഇവിടുത്തെ ആഴം നോക്ക്, ഇവിടെ കണ്ടോ കുഴി നോക്ക്, കണ്ടോ വലിയൊരു കുഴി അവിടെ. രണ്ട് നില കെട്ടിടത്തിൻ്റെ അത്രയും ഉള്ള കുഴിയും ഒരു കാട് ഫീലും കണ്ടോ. ഓ,
അപ്പോൾ മറ്റേ വെള്ളച്ചാട്ടം കണ്ടിട്ട് തിരിച്ചു വരുന്ന വഴി നമ്മൾ നായാട്ടിൻ്റെ ഷൂട്ടിംഗ് സ്പോട്ട് വെച്ച് കഴിഞ്ഞപ്പോൾ അവരും കാരണം അവർക്ക് അവിടെ ഇവിടെ ഒന്നും അല്ലാന്നാണ് അവർ പറയുന്നത്. കണ്ടില്ലേ, തട്ട് തട്ടായിട്ടുള്ള കൃഷിയുടെ പരിപാടി. ഏറ്റവും രസം പറഞ്ഞാൽ ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, വെള്ളമില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് കാണില്ല. ഇതുണ്ടോ ഒരു വെള്ളച്ചാട്ടം, വെള്ളം ഇല്ലാത്തതുകൊണ്ട് ചെറുതായിട്ടേ വെള്ളമുള്ളൂ. അത് നല്ല വെള്ളം ഉണ്ടെങ്കിൽ കാണാൻ അടിപൊളിയാവും വെള്ളച്ചാട്ടം. അപ്പോൾ വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് റോഡ് കണ്ടില്ലെങ്കിൽ കണ്ടോ, പിന്നെ കണ്ടില്ല എന്ന് പറയില്ല. ഇങ്ങനെയാണ് റോഡിൻ്റെ അവസ്ഥ. അപ്പോൾ ഓഫ് റോഡ് വരാൻ ഉറപ്പാണ് എന്നുള്ളവർക്ക് നിങ്ങൾക്ക് ഇതിനകത്ത് വരാം, പ്രശ്നമില്ല. ഇതുണ്ടോ, ഫുൾ ഓഫ് റോഡാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ അവിടെ ജീപ്പ് വിളിച്ചിട്ടായാലും നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുവഴി വരാൻ പറ്റും. കണ്ടോ,
നമ്മൾ വട്ടവട വന്നിട്ട് നമ്മൾ ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസമാണെന്ന് നമ്മൾ എഴുന്നേറ്റു. നമ്മൾ എഴുന്നേറ്റ് സമയം ഒരു ഏഴ് മണി സംതിങ് ആയി. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലെ വ്യൂ നിങ്ങൾ കണ്ടില്ലല്ലോ, ഒന്നുമില്ല, മഞ്ഞൊന്നുമില്ല, ജസ്റ്റ് സാധാ ഒരു വ്യൂ തന്നെ. അതായത് ഏറ്റവും അടിപൊളി എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള വ്യൂ ആണ്. സൂര്യൻ ആ മലയിലേക്ക് ഇങ്ങനെ വെട്ടം ഇങ്ങനെ അടിച്ച് നിൽക്കുന്ന ഒരു വ്യൂ കേട്ടാ. അത് ബാക്കിലോട്ടെല്ലാം ഉണ്ട് കണ്ടാ. വണ്ടിയാണെങ്കിൽ തണുപ്പുകൊണ്ട് ഫുള്ള് മഞ്ഞെല്ലാം കൂടെ കയറി അടിച്ച് അങ്ങ് അറ്റം പറ്റിയിരിക്കുന്നു. അതാ മഞ്ഞൊക്കെ കയറി സെറ്റ്. കട്ടളൊന്നും കാണത്തില്ല, ഗ്ലാസ്സും കാണത്തില്ല. തണുപ്പുണ്ട്, തണുപ്പില്ലെന്നല്ല, പക്ഷെ അത് പുറത്ത് ഇങ്ങനെ കാണുന്നില്ല എന്നേ ഉള്ളൂ. അതിൻ്റെ തണുപ്പ് ആ മഞ്ഞ് പോലെ കോട ഇറങ്ങിയ പോലെ അങ്ങനത്തെ തണുപ്പൊന്നുമില്ല. അങ്ങനെ അങ്ങനെ വരുന്ന രീതിയിൽ ഉള്ള തണുപ്പായിട്ട് കാണാൻ പറ്റില്ല. പക്ഷെ തണുപ്പുണ്ട്. പതിനാറ് പതിനഞ്ച് ഡിഗ്രിയൊക്കെയാണ്, പതിനാല് ഡിഗ്രിയൊക്കെയാണ് വെളുപ്പിനെ രണ്ട് മണിക്കായിട്ട് കാണിച്ചത്.
അപ്പം നമ്മൾ അപ്പോൾ നമ്മൾ മുമ്പ് പോയപ്പോൾ നമ്മൾ ഇതിൻ്റെ ഏതിൻ്റെ നായാട്ടം എന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ തപ്പി നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ പോയപ്പോൾ നമുക്ക് കിട്ടിയില്ല. ശരിക്കും നമ്മൾ പോയ സ്ഥലത്തല്ല ഷൂട്ടിംഗ് ലൊക്കേഷന്. നമ്മൾ നോക്കി കൊട്ടക്കമ്പൂർ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, അവിടാണ് നായാട്ടം എന്ന് പറഞ്ഞ സിനിമ ഷൂട്ട് ചെയ്തേക്കുന്നത്. നമ്മൾ ചുമ്മാ ഇങ്ങനെ അടിച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ നമുക്ക് ഈ കൊട്ടക്കമ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നായാട്ടിൻ്റെ ഷൂട്ടിംഗ് എന്ന് കണ്ട് നമുക്ക് കിട്ടി. നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററാണ് വരുന്നത്, പത്ത് മിനിറ്റിനുള്ളിൽ എത്തുന്നതാണ് വരുന്നത്. അപ്പോൾ കൊട്ടക്കമ്പൂരിലേക്ക് നമ്മൾ പോവുകയാണ് നായാട്ടിൻ്റെ സിനിമയുടെ ഷൂട്ടിംഗ് സ്പോട്ടിലേക്ക്. അപ്പോൾ നമുക്ക് നായാട്ട് സിനിമയുടെ ഷൂട്ടിംഗ് സ്പോട്ട് നമുക്ക് കാണാം. ഓക്കെ, കൊട്ടക്കാമ്പൂർ എന്ന് പറഞ്ഞ ഗ്രാമത്തിൻ്റെ സൈഡിലാണ് നമ്മൾ എത്തിയത്. ആ ഗ്രാമത്തിൻ്റെ സൈഡൊക്കെയാണ് ഇവിടെ ആണെന്നാണ് പറഞ്ഞത്. വേറെ ലൊക്കേഷൻ ഉണ്ടെന്നാണ് പറഞ്ഞത്, പക്ഷേ ഇവിടെയും ഉണ്ട് എന്നാണ് പറഞ്ഞത്. കണ്ടില്ലേ, ഇവിടാണോ നായാട്ട് സിനിമ ഷൂട്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല. ലൊക്കേഷൻ ഇങ്ങനെയാണ് കാണിച്ചത്. കരക്കമ്പൂർ എന്നാണ്, എന്ത് കരക്കാട്ട് കമ്പൂറോ അങ്ങനെയാണ് ആ സ്ഥലത്തിൻ്റെ പേര്. കണ്ടോ, അതാണ് ഇവിടുത്തെ ഗ്രാമങ്ങളുടെയൊക്കെ ആൾക്കാരുടെ വീടുകൾ.
ഗ്രാമങ്ങളുടെ ശൈലി എല്ലാം നമുക്ക് ഇവിടെ ഈ വട്ടവടയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, ലോഡിറക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ്. ലോഡിറക്കി കഴിയണം. കണ്ടോ, ഇവിടെ തമിഴ് ഗ്രാമങ്ങളുടെ ആ ശൈലിയും ആ രീതി പോലെ തന്നെയാണ് ഇവിടുത്തെ ഏകദേശം കുറേ വീടുകളെല്ലാം പണിത് വെച്ചേക്കുന്നുണ്ട്. വട്ടവട തന്നെ മൂന്നാമത്തെ ഒരു വ്യൂ ആണ്. സമയം ഏകദേശം അഞ്ചമ്പത്. നമ്മൾ ചെക്ക് പോസ്റ്റിൽ നിർത്തി. അപ്പം ഇവിടെ ആരും കാണാനില്ല. അപ്പോൾ വന്നൊരു ഓട്ടോ ചേട്ടൻ്റെ ചോദിച്ചു പോകാമോന്ന്. ചേട്ടൻ പറഞ്ഞു പോവാന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് കാടിനുള്ളിൽ കൂടെ പോവാം. എന്തെങ്കിലും കാണുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. എന്തായാലും നമുക്ക് പതുക്കെ പോവാം. അയ്യോ, നല്ല അടിപൊളി കോട, ഫുള്ള് സെറ്റപ്പ് കോട. പുള്ളി വണ്ടി പതുക്കെ ഒന്ന് സ്ലോ ആക്കി. ദാ ഇവിടെ ഒരു കാട്ടുപോത്ത്. നോക്ക് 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 നോക്ക്, കാട്ടുപോത്ത് കാട്ടുപോത്ത്. അയ്യോ, അതാ ഒന്ന് രണ്ട് രണ്ടെണ്ണം രാവിലെ പുല്ല് മേയുന്നു. അയ്യോ, കാട്ടുപോത്തല്ല ചേട്ടാ, സോറി കാട്ടി. അങ്ങനെയാണ് ശരിക്കും എൻ്റെ പേര്. കാട്ടുപോത്തെന്നല്ല, കാട്ടി എന്നാണ് എൻ്റെ പേര്. പിന്നെ ഇവിടെ പുൽമേടിൽ വല്ലതും ഉണ്ടോ? ദാ അവിടെ ഇതാ ഇഷ്ടം പോലെ. ഇതാ നോക്ക്, അവിടെ ഇവിടെ എല്ലാം ഉണ്ട് കാട്ടി. മാന്യമായിട്ടിരുന്ന് പുള്ളിക്കാരൻ പുല്ലടിക്കുന്നു. ഇവിടെ എല്ലാം മഞ്ഞ് മൂടി കിടക്കുക കണ്ടാ. ദാ ഇവിടെ ദാ രണ്ടെണ്ണം ദാ അവിടെ നിൽക്കുന്നു കണ്ടാ കണ്ടാ രണ്ട് പേര് അവിടെ സൈഡിൽ നിൽക്കുന്നു. ദാ അവിടെ ഒരാൾ കിടക്കുന്നു, നോക്ക് കാണുന്നുണ്ടാ? തൂത്ത് തൂത്തിരുന്ന് ചിലപ്പോൾ മഞ്ഞടിക്കുന്നുണ്ട്. ദാ അവിടെ സൈഡിൽ ഒരാൾ കിടക്കുന്നു, ദാ അവിടുത്തെ ഒരാൾ കിടക്കുന്നു, ഇവിടെ ഇവിടെ എല്ലാം കിടക്കുന്നു. ഇവർക്ക് ഇവർക്കൊന്നും നിങ്ങൾക്കൊന്നും ഒരു വഴിയില്ല പിള്ളേരെ. നോക്ക്, ഇങ്ങനെ ഇത്രയും ക്ലോസ് ആയിട്ടൊക്കെ കാട്ടിയൊക്കെ കിടക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടാ ഒരു മാവിൻ്റെ കൂട്ടമുണ്ട് കേട്ടോ. മാവ് രണ്ട് രണ്ട് മാവ് കൂട്ടായിട്ടില്ല, രണ്ട് മാവേ ഉള്ളൂ. മാവിൻ്റെ ചെറിയ കുഞ്ഞുങ്ങളാന്ന് തോന്നുന്നുണ്ടോ.
നമ്മുടെ മൂന്നാർ പോകുന്ന വഴിക്ക് അവിടെ തന്നെ ഒരു വളവുണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ മുളലയോ ഒക്കെ ഉണ്ട്. അടിയിൽ കൂടെ പട്ടി പട്ടി ഇങ്ങനെ നോക്കി നിൽക്കുന്ന അതിനെ പിടിക്കാനായിട്ട് ഉണ്ടോ. മൂന്നാറിൻ്റെയും വട്ടവടയിലേക്ക് പോകുന്ന ആ റോഡിൻ്റെ കുറച്ച് കാഴ്ചകൾ നമുക്ക് സൈലൻ്റായിരുന്ന് ആസ്വദിക്കാം. ഓക്കെ,
നമ്മുടെ വട്ടവടയുടെ കാഴ്ചകൾ, മൂന്നാറിൻ്റെ കാഴ്ചകൾ ഒക്കെ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഫുള്ള് വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അപ്പം നമ്മുടെ ചാനലിലേക്ക് ഇനി അടുത്ത വീഡിയോ വരുന്നതിനും വരെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Signing off from Eat and Explore by Aju.